നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഏറ്റുമാനൂരിൽ ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച ഷൈനി എന്ന അമ്മയും ആ രണ്ട് മാലാഖ കുട്ടികളും ഇനിയില്ല. അവരുടെ സംസ്കാരം തൊടുപുഴ ചുങ്കം സെൻറ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയിൽ നടന്നു. ഭർത്താവ് നോബിയുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ ഒൻപത് മാസമായി ഷൈനിയും രണ്ട് മക്കളും ഏറ്റുമാനൂരിലായിരുന്നു താമസം. ഏറ്റുമാനൂരിലെ പള്ളിയിൽ സംസ്കാരം നടത്താൻ ഷൈനിയുടെ ബന്ധുക്കൾ തീരുമാനിച്ചിരുന്നു. എന്നാൽ മകൻ എഡ്വിൻ്റെ ആഗ്രഹപ്രകാരം മൃതദേഹങ്ങൾ തൊടുപുഴയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. തെള്ളകം പാറോലിക്കിലെ വീട്ടിൽ ശുശ്രൂഷകൾ നടക്കുമ്പോൾ ഭർത്താവ് നോബി വാഹനത്തിനകത്തിരുന്നു. മൂന്ന് ആംബുലൻസുകളാണ് ഷൈനിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മൃതദേഹങ്ങൾ ചുങ്കത്തേക്ക് കൊണ്ടുപോകാനായി തെള്ളകത്തെത്തിയത്. മൃതദേഹം കൊണ്ടുപോകാനായി ആംബുലൻസ് എത്തിയപ്പോൾ കാറിൽ നിന്ന് നോബി ചാടിയിറങ്ങി. ഇതോടെ നാട്ടുകാരും ബന്ധുക്കളും നോബിക്ക് നേരെ തിരിഞ്ഞു. പച്ചത്തെറിയാണ് പലരും നോബിയുടെ നേർക്ക് വിളിച്ചു കൂവിയത്. കൊണ്ടുപോയി തിന്നട എന്ന് പറഞ്ഞുകൊണ്ടാണ് മൃതദേഹങ്ങൾ നേരെ ആംബുലൻസിലേക്ക് കയറ്റിവിട്ടത് പോലും. പോലീസ് ഇടപെട്ട് പ്രശ്നങ്ങൾ ശാന്തമാക്കി. എന്നാൽ ചുങ്കത്ത് നോബിയുടെ വീട്ടിൽ കണ്ടത് അസാധാരണമായ സംഭവങ്ങൾ. ആ വീട്ടിലേക്ക് നാട്ടുകാരോ അയൽക്കാരോ ആരും കടന്നു ചെന്നില്ല. പരമാവധി ആളുകൾ വീട്ടിലെത്താതിരിക്കാൻ അവർ ശ്രദ്ധിച്ചു. ചുരുക്കം ചില ബന്ധുക്കൾ മാത്രമാണ് നോബിയുടെ വീട്ടിലുണ്ടായിരുന്നത്. ഓസ്ട്രേലിയയിലുള്ള നോബിയുടെ സഹോദരൻ ഫാദർ ബോബി എത്തുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ബോബി എത്തിയില്ല. ചുങ്കത്തെ വീട്ടിലേക്ക് നാട്ടുകാരും വീട്ടുകാരുമൊന്നും എത്തിയില്ല. എങ്കിലും അവർ ഒന്നാകെ എത്തിയത് പള്ളിമുറ്റത്തേക്കാണ്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് നോബിയും ഉറ്റ ബന്ധുക്കളും പള്ളിയിലെത്തിയില്ല. വല്ലാത്ത കാഴ്ചകളായിരുന്നു ഇന്നലെ കേരളം കണ്ടത്. അമ്മേ അമ്മേ എന്ന് വിളിച്ച് മകൻ എഡ്വിൻ മൃതദേഹങ്ങൾ അടക്കം ചെയ്ത പെട്ടിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഒടുവിൽ വൻ ജലാവലിയുടെ സാന്നിധ്യത്തിൽ അമ്മയെ ഒരു കല്ലറയിലും രണ്ട് പെൺകുട്ടികളെ മറ്റൊരു കല്ലറയിലുമായി അടക്കി. കുടുംബ പ്രശ്നങ്ങൾ വേട്ടയാടിയപ്പോൾ ജീവിത പ്രാരാബ്ദങ്ങൾക്ക് മുൻപിൽ പകച്ചുപോയ ഒരു വീട്ടമ്മ രണ്ട് പെൺമക്കളെയും കൂട്ടി ട്രെയിനിന് മുന്നിൽ ചാടി അവർ ജീവിതം അവസാനിപ്പിച്ചു. എന്നാൽ ഈ മരണം ബാക്കി വയ്ക്കുന്ന ഒരുപിടി കാര്യങ്ങളുണ്ട്. ഭർത്താവ് നോബിയുമായി അകലുകയും ജീവിതത്തിലൊരു അത്താണിയില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്തപ്പോഴാണ് ഷൈനി ആത്മഹത്യ എന്ന വഴിയിലേക്ക് നടന്നുപോയത്. ജീവിതം തിരികെ പിടിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചു. എന്നാൽ അവൾക്ക് മുന്നിൽ തടസ്സമായി നിന്നത് ഭർത്താവ് നോബി മാത്രമായിരുന്നില്ല, ഭർത്താവിൻ്റെ കുടുംബവും ഭർത്താവിൻ്റെ സഹോദരൻ ഒരു അച്ഛനുമൊക്കെ. സഹിക്കാൻ കഴിയാത്ത പല കാഴ്ചകളും ഇന്നലെ കാണേണ്ടി വന്നു കേരളത്തിന്. അച്ഛൻ നോബിയുടെ വീട്ടിലാണ് മകൻ എഡ്വിൻ താമസിക്കുന്നത്. ഇന്നലെ നാട്ടുകാരിൽ ചിലർ മകൻ എഡ്വിന് നേർക്കും പാഞ്ഞെടുത്തു. അത്ര വലിയ വികാരമാണ് നാട്ടുകാരുടെ ഉള്ളിൽ. എന്നാൽ മാതാപിതാക്കളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിൽ സ്വന്തമൊരു തീരുമാനമെടുക്കാൻ കഴിയാതിരുന്ന മകൻ എഡ്വിൻ, നീ അച്ഛൻ്റെ കൂടെ ചേർന്ന് അമ്മയ്ക്കെതിരെ കേസ് കൊടുത്തില്ലേടാ എന്ന് ചോദിച്ചുകൊണ്ടാണ് നാട്ടുകാർ പാഞ്ഞെടുത്തത്. മുതിർന്നവരുടെ പോരിനിടയിൽ ആ പാവം പെട്ടുപോവുകയായിരുന്നു എന്ന് പറയുന്ന അയൽക്കാരുമുണ്ട്. എന്നാൽ നോബിയെക്കുറിച്ച് പലരും പലതും പച്ചയ്ക്ക് ഇന്നലെ വിളിച്ചു പറഞ്ഞു. മൂന്ന് മാസം ഷിപ്പിലാണ് നോബിക്ക് ജോലി. ഇടയ്ക്ക് വീട്ടിൽ വരും. വീട്ടിൽ വന്നാൽ ഷൈനിയെ വല്ലാത്ത ഉപദ്രവമാണ്. ഭർത്താവ് എത്ര മർദ്ദിച്ചാലും ഷൈനി ഉറക്കെ കരയാറില്ല. പക്ഷെ രണ്ട് പെൺകുട്ടികൾ അവർ ഉറക്കെ നിലവിളിക്കും. അയൽക്കാർ മിക്കവാറും കേൾക്കാറുണ്ട് ഈ പെൺകുട്ടികളുടെ കരച്ചിൽ. അതിനേക്കാൾ ഭയപ്പെടുത്തുന്ന മറ്റു പല സത്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. നോബിയുടെ സഹോദരൻ ഫാദർ ബോബിയെക്കുറിച്ചുള്ള ആക്ഷേപമാണ് അയൽക്കാർക്കേറെ. ഒരു പുരോഹിതനെന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല ബോബിയെ. അത്ര വലിയ ക്രൂരതയാണ് അയാൾ ഷൈനിയോടും കുട്ടികളോടുമൊക്കെ ചെയ്തത്. ഭർത്താവ് നോബി പലപ്പോഴും സ്ഥലത്തില്ല. എന്നാൽ പീഡനങ്ങളുടെ മറുതലയ്ക്കൽ ഫാദർ ബോബി. അഡ്വക്കേറ്റ് ദീപ ജോസഫിനെ പോലെയുള്ളവർ പലതും കടത്തി പറയുന്നു. അയാളുടെ ഉള്ളിൽ സഹോദരന്റെ ഭാര്യ എന്ന തലത്തിലായിരുന്നില്ല ഷൈനിയെ കണ്ടത്. അതുകൊണ്ട് തന്നെ അയാൾ ക്രൂരമായി ഷൈനിയോട് ഇടപെട്ടു. പീഡനത്തിന്റെ ഒരു തലയ്ക്കൽ ഫാദർ ബോബി, മറുതലയ്ക്കൽ ഒറ്റപ്പെട്ടു പോയ സഹോദരന്റെ ഭാര്യ ഷൈനി. മുഴുക്കുടിയനായിരുന്നു നോബി. മൂന്ന് മാസം ഷിപ്പിൽ ജോലി ചെയ്യുന്ന നോബി വീട്ടിലെത്തിയാൽ പിന്നെ കുടിയും ഭാര്യയെ മർദ്ദിക്കലും, ഇതുതന്നെയായിരുന്നു അയാളുടെ ശൈലി. ഗത്യന്തരമില്ലാതെയാണ് ഷൈനി വീട്ടിൽ നിന്നിറങ്ങിയത്. ഒരു പുരോഹിതനെക്കുറിച്ച് കേൾക്കാൻ അരുതാത്ത കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പോഴിതാ ഓസ്ട്രേലിയയിലുള്ള ഫാദർ ബോബിക്കെതിരെ ശക്തമായ പരാതികളുമായി ഓസ്ട്രേലിയയിൽ തന്നെയുള്ള മലയാളികൾ രംഗത്തെത്തി. ബോബി ചേരിയിൽ എന്ന ഈ ഫാദറിനെക്കുറിച്ച് കേൾക്കാൻ അറയ്ക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. ഇയാളെ ഒരു പുരോഹിതനെന്നൊന്നും വിശേഷിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. ഷൈനിക്ക് സഭയുടെ സ്ഥാപനങ്ങളിലൊന്നും ജോലിക്ക് കയറാൻ കഴിയാതിരുന്നത് ഫാദർ ബോബിയുടെ ഇടപെടലുകളായിരുന്നു. എവിടെ ജോലിക്കായി ഷൈനി ചെല്ലുമ്പോഴും ബോബി അവിടെയൊക്കെ ഇടംകോലിടും. കാരിത്താസ് ആശുപത്രിയിൽ സംഭവിച്ചതും അതുതന്നെയാണെന്ന് അയൽക്കാർ പറയുന്നു. കാരിത്താസ് ആശുപത്രി ഒടുവിൽ ഷൈനിക്കൊരു ചെറിയ ജോലി നൽകാൻ തയ്യാറായിരുന്നു. എന്നാൽ അവിടെയും ബോബി ഇടംകോലിട്ടു. കാരിത്താസ് ആശുപത്രി പി ആർ ഒ പുറത്തിറക്കിയ ആ പ്രസ്താവനയെ ഇപ്പോൾ ആളുകൾ എടുത്തൊടുക്കുകയാണ്. പോയി ചത്തുകൂടട പി ആർ ഒ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിക്കുന്നത്. കാരിത്താസ് ആശുപത്രി ഷൈനിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇടയ്ക്കൊരു പ്രസ്താവന ഇറക്കിയിരുന്നു. അതിൽ പി ആർ ഒ എന്ന് പറയുന്നിടത്ത് ആളുടെ പേര് വെച്ചിട്ടില്ല. പി ആർ ഒ എന്തുകൊണ്ടാണ് സ്വന്തം പേര് ആ ലെറ്റർ പാഡിൽ വെക്കാത്തത് എന്ന് ആളുകൾ ചോദിക്കുമ്പോൾ അതിന് കാരിത്താസ് ആശുപത്രിക്ക് മറുപടി ഉണ്ടാകില്ല. ആശുപത്രിയുടെ പേരിൽ പുറത്തിറക്കിയ ഒരു കത്ത്, ആ കത്തിൽ പി ആർ ഒയുടെ പേരില്ല, ഒപ്പില്ല. ആശുപത്രിയുടെ സ്ഥാനത്ത് ഒരു കല്ലറ പണിത് വെച്ചൂടെ സഭയ്ക്ക് എന്നൊക്കെ ആളുകൾ പച്ചയ്ക്ക് ചോദിക്കുമ്പോൾ ഈ സഭാധികൃതർ എന്തു മറുപടി പറയും? അടക്കത്തിന് ചെന്നാൽ നിനക്കൊക്കെ ബണ്ണും കാപ്പിയും കിട്ടുമട എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നവരോട് നമുക്കെന്തു പറയാൻ? അവരാണ് ശരി എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. രണ്ട് കുഞ്ഞുങ്ങൾ അവരുടെ പെറ്റമ്മയെ മുറുക്കിപ്പിടിച്ച് കണ്ണുകൾ മുറുകെ അടച്ച് പാഞ്ഞു വരുന്ന ട്രെയിനിന് മുന്നിലേക്ക് നടന്നു പോവുക. ആ അമ്മയും രണ്ട് കുഞ്ഞുങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഒരു എ ഐ ചിത്രം നമ്മുടെ കണ്ണ് നനയിക്കും. സമൂഹ മാധ്യമങ്ങളിൽ ചിലരൊക്കെ പച്ചക്കെഴുതുന്നു. ജന്മം നൽകിയ പിതാവിന് വേണ്ട ബന്ധുക്കളും സുഹൃത്തുക്കളും കൈയൊഴിഞ്ഞു. സമുദായത്തെ മുപ്പത് വെള്ളിക്കാശിന് വിറ്റ് പുതിയ അരപ്പട്ടയ്ക്കും അധികാരവടിക്കും അവസരം പാർത്തിരിക്കുന്ന ആത്മീയ അധികാരികളും തുണച്ചില്ല. സമുദായത്തിൻ്റെ ആശുപത്രിയിൽ ഈ കുട്ടികളുടെ അമ്മയ്ക്ക് അവർ ബി എസ് സി നേഴ്സായിട്ട് കൂടി ഒരു ജോലി കൊടുക്കാൻ സാധിച്ചില്ല.
ഒരു വർഷം ഫ്രീയായി പണിതു കൊടുത്താൽ തൊഴിൽ കൊടുക്കാം എന്ന് പറഞ്ഞത്രേ. എല്ലുമുറിയെ പറമ്പിൽ പണിയെടുത്ത് കിട്ടുന്ന പച്ചക്കറിയും കിഴങ്ങുകളും വിറ്റ് കിട്ടുന്ന പണം എന്തിനൊക്കെ തികയുമെന്ന് കുട്ടികളുടെ പിതാവിൻ്റെ സഹോദരനും ഓസ്ട്രേലിയയിൽ വൈദികനുമായൊരു ബഹുമാന്യനറിയാം. എങ്കിലും ഈ കുഞ്ഞുങ്ങളുടെ അമ്മയെ കോടതി കയറ്റിയും സമുദായത്തിൻ്റെ ആശുപത്രിയിൽ തൊഴിൽ നിഷേധിച്ചും ദൈവസ്നേഹം പകർന്നു കൊടുക്കുവാൻ അയാൾക്ക് സാധിച്ചു. തൊടുപുഴയിലെ ജോസഫ് സാറിൻ്റെ പ്രിയപത്നി സലോമിയുടെ കണ്ണീരിൻ്റെ വില ഇപ്പോഴും തമ്മിലടിയും കുർബാന തർക്കവും പള്ളിപൂട്ടലും തുടങ്ങി വൈദികരെ അൾത്താരയിൽ കയറി കൈകാര്യം ചെയ്യുന്ന നിലയിലെത്തിയിട്ടും പഠിക്കരുത്. അഞ്ചു വർഷം പണിയെടുപ്പിച്ചിട്ട് ശമ്പളം കൊടുക്കാതെ ഇല്ലാതാക്കി കളഞ്ഞ കോഴിക്കോട് അലീനയുടെയും ഈ മാലാഖ കുട്ടികളായ അലീനയുടെയും ഇവാനയുടെയും അവരുടെ അമ്മ ഷൈനിയുടെയും കണ്ണീരിൻ്റെ ശാപം നിങ്ങളെ വിടാതെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും. ഹണി ട്രാപ്പിൽപ്പെട്ട് ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട വൈദികരെ കരിമ്പടം കൊണ്ട് മൂടി ഒളിപ്പിക്കാൻ പറ്റുന്ന നിങ്ങൾ കുഞ്ചിഞ്ചായി ചിതറിത്തെറിക്കപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങളുടെയും അവരുടെ അമ്മയുടെയും മൃതശരീരം സമർപ്പിക്കുന്നു. അമ്പത് നോയമ്പിൻ്റെ ഭാഗമായി നാളെ മുതൽ നടക്കുന്ന കുരിശിൻ്റെ വഴികളിൽ ഇവരെയും ഓർക്കാം. ആമേൻ. ഓസ്ട്രേലിയയിലുള്ള നിരവധി പേർ ഫാദർ ബോബിക്കെതിരെ പരാതിയുമായി സഭയെ സമീപിച്ചു കഴിഞ്ഞു. ബിനു തുരുത്തിയിൽ ഫേസ്ബുക്കിൽ കുറിക്കുന്നതിങ്ങനെ: കത്തോലിക്ക സഭയിൽ ജനാധിപത്യ സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പരാതി പറയുന്നവരുണ്ട്. എന്നാൽ ഓസ്ട്രേലിയയിൽ സർക്കാരും സഭയും നിയമത്തിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. സഭയുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലും പ്രവൃത്തിയിൽ പരാതികളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുവാനും നടപടികൾ ആവശ്യപ്പെടാനുമുള്ള നിരവധി വേദികൾ ഓസ്ട്രേലിയയിലുണ്ട്. Catholic Church Professional Standards, Australian Catholic Safeguarding Limited തുടങ്ങി ആരോപണ വിധേയരായ വ്യക്തികൾ ജോലി ചെയ്യുന്ന രൂപതകൾ എന്നിവിടങ്ങളിൽ പരാതി ഉന്നയിക്കാം. പരാതി കൊടുക്കേണ്ട ലിങ്കൊക്കെ ബിനു പങ്കുവച്ചിരിക്കുന്നു. കാത്തലിക് ഡയോസിസ് ഓഫ് ബ്രോക്കൺ ബേയിൽ ബിനു തുരുത്തിയിൽ പരാതി നൽകി. പരാതിയുടെ റെസിപ്റ്റ് അടക്കം അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. നിരവധി ആളുകൾ ഫാദർ ബോബിക്കെതിരെ പരാതിയുമായി രംഗത്തെത്തി. ഇനി ഓസ്ട്രേലിയയിൽ നിൽക്കുക ബോബിക്ക് എളുപ്പമല്ല എന്ന് വ്യക്തം. ഭർത്താവ് നോബിക്കും വീട്ടുകാർക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ അയൽക്കാർ സംഘടിച്ചു. ശക്തമായ പ്രതിഷേധമാണ് അയൽക്കാരുടെയും നാട്ടുകാരുടെയും ഭാഗത്തു നിന്ന് ഇന്നലെ ചുങ്കത്ത് കണ്ടത്. ഷൈനിയെ പീഡിപ്പിച്ചത് ഭർത്താവ് നോബിയും നോബിയുടെ സഹോദരൻ പള്ളിയിലച്ഛനായ ബോബിയും. ഷൈനി അതിക്രൂരമായ പീഡനങ്ങൾക്കിരയായി എന്ന് അയൽക്കാർ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. എന്നാൽ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത വേണ്ടത്ര പ്രാധാന്യത്തോടെ നൽകുന്നില്ല. ബി എസ് സി നേഴ്സായ ഷൈനിയെ നോബി കുര്യാക്കോസ് വിവാഹം കൊണ്ടുചെന്ന് വീട്ടിലാക്കി. പിന്നീട് ഒൻപത് വർഷം അവളെ വീട്ടിൽ തന്നെ നിർത്തി വീട്ടുജോലിക്കാരിയെ പോലെ പരിഗണിച്ചു. ഈ ഷൈനിയെ ദ്രോഹിക്കാൻ കൂട്ടുനിന്നത് പള്ളിയിലച്ഛനായ ബോബി. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ വൈദിക വൃത്തി ചെയ്യുന്ന ഫാദറാണ് ബോബി. ബോബി ചിറയിൽ എന്ന പേരിൽ ഇയാൾ അറിയപ്പെടുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ വൈദികനെ ചുറ്റിപ്പറ്റി നിരവധി ആരോപണങ്ങളാണ് പൊതുമണ്ഡലത്തിൽ ഉയരുന്നത്.
എന്നിട്ടും സഭാധികൃതർ ഇതൊന്നും കേട്ടില്ല കണ്ടില്ല എന്ന മട്ടിൽ കണ്ണും പൂട്ടിയിരിക്കുന്നു. ബോബിക്കെതിരെയുള്ള പരാതി പ്രവാഹമാണ് ഇപ്പോൾ കാണുന്നത്. എന്നിട്ടും ക്നാനായ സഭയ്ക്ക് എന്തുപറ്റി? ഓസ്ട്രേലിയയിൽ ബ്രോക്കൺ ബേ എന്ന ഇടവകയിലെ വികാരിയാണ് ഫാദർ ബോബി. ഭർത്തൃവീട്ടിൽ ഷൈനി നേരിട്ട ക്രൂരതകൾ ഇപ്പോൾ ഓസ്ട്രേലിയയിലും വലിയ ചർച്ചയാണ്. കുഞ്ഞുങ്ങളെ പോറ്റാൻ ഒരു ജോലിക്ക് വേണ്ടി ഷൈനി പല സ്ഥാപനങ്ങളെയും സമീപിച്ചിരുന്നു. എന്നാൽ അവിടെയൊക്കെ ഇടങ്കോലിട്ടത് ഫാദർ ബോബിയാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന നിരവധി ശബ്ദരേഖകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒഴുകുന്നത്. ഏറ്റവും ഒടുവിൽ ഒരു പാലിയേറ്റീവ് സെന്ററിൽ ജോലിക്ക് ചേരാൻ അവൾ ആഗ്രഹിച്ചു. അതിനും ഉടക്ക് വെച്ചത് ഇയാൾ തന്നെ. ലക്ഷങ്ങൾ ശമ്പളം എണ്ണി വാങ്ങുന്ന വ്യക്തിയാണ് നോബി. എന്നിട്ടും ഷൈനിയെ പട്ടിയെപ്പോലെ അയാൾ പണിയെടുപ്പിച്ചുവെന്ന് അയൽക്കാർ പറയുന്നു. ഒട്ടും സഹിക്കാൻ വയ്യാതെയാണ് അവൾ വീട് വിട്ടിറങ്ങിയത്. ഈ ക്രൂരപീഡനങ്ങളെക്കുറിച്ചൊക്കെ നാട്ടുകാരോടവൾ ഒടുവിൽ ഗതികെട്ട് പറഞ്ഞു. സ്വന്തം വീട്ടിൽ പോയതിനു ശേഷം ആരോടുമൊന്നും അവൾ അധികം സംസാരിച്ചില്ല. സൈബറിടങ്ങളിലും ക്നാനായ സഭയിലുമൊക്കെ വലിയ വിവാദ കൊടുങ്കാറ്റാണ് ഷൈനിയുടെയും മക്കളുടെയും ഈ മരണത്തെ തുടർന്നുണ്ടായിരിക്കുന്നത്. ഒരു അഡ്വക്കേറ്റ് കൂടിയാണ് ഫാദർ ബോബി. എന്നിട്ടും ഇത്ര നിഷ്ഠൂരമായ പീഡനങ്ങൾക്ക് അയാൾ കൂട്ടുനിന്നു. ഫാദർ ബോബിയെക്കുറിച്ചുള്ള പല കഥകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. സെമിനാരിയിൽ പഠിക്കാൻ പോയി തിരിച്ചു വന്നയാളാണ് ഇയാൾ. പിന്നീട് വിവാഹത്തിനായി ഇയാളൊരു പരസ്യം കൊടുത്തു. അതിനുശേഷം വീട്ടുകാർ ഇടപെട്ടാണ് സെമിനാരിയിൽ തിരികെ എത്തിച്ചത്. ഭർത്താവിൻ്റെ കുടുംബത്തിനു വേണ്ടി ജീവിച്ചിട്ടും അവൾ ഭർത്തൃ വീട്ടിൽ അന്യയായി. ഒടുവിൽ വിവാഹമോചനത്തിന്റെ വഴിയിലായപ്പോൾ ഒറ്റയ്ക്കായി പോയ അവൾ ആത്മഹത്യയിൽ തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. ബി എസ് സി ബിരുദമുണ്ടായിട്ടും പന്ത്രണ്ട് വർഷത്തെ കരിയർ ബ്രേക്ക്, അതാണ് പല സ്ഥാപനങ്ങളിലും ജോലിക്ക് തടസ്സമായി അവർ പറഞ്ഞത്. ക്നാനായ കുടുംബങ്ങളിലും ഇത് വലിയ ചർച്ചയായിരിക്കുന്നു. ഷൈനിയുടെ മരണം ഒട്ടനവധി സത്യങ്ങളാണ് സഭയ്ക്കുള്ളിൽ തന്നെ വിളിച്ചു പറയാൻ ഇടവരുത്തിയത്. സഭാധികൃതർക്ക് ഇത്തരം കാര്യങ്ങളിൽ ഉത്തരവാദിത്വമില്ലേ എന്ന് പച്ചയ്ക്ക് ചോദിക്കുകയാണ് വിശ്വാസികൾ. വിവാഹമോചനത്തിലും പിന്നീട് ഒറ്റപ്പെട്ടു പോകുന്ന യുവതികളുടെ കാര്യത്തിലുമൊക്കെ സഭ എന്തുകൊണ്ട് വേണ്ട ശ്രദ്ധ പതിപ്പിക്കുന്നില്ല? സഭയ്ക്ക് വേണ്ടത് പണക്കാരുടെ പിന്തുണ മാത്രമാണ്. സ്വന്തം വീട്ടിൽ അമ്മ രോഗബാധിതയായതും മറ്റു പിന്തുണകൾ ലഭിക്കാത്തതുമാണ് ആ അമ്മയുടെയും മക്കളുടെയും മരണത്തിന് പിന്നിൽ. ഭർത്തൃപിതാവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി അവളെടുത്ത പണവുമായി ബന്ധപ്പെട്ട പോലീസ് കേസ് മറുവശത്ത്. അവളെ നിയമക്കുരുക്കിൽപ്പെടുത്താൻ സർവത്ര ശ്രമിച്ചത് ഫാദർ ബോബി. ജീവിതത്തിൽ സഹായം ആവശ്യമുള്ള ഘട്ടത്തിൽ ഒരാളും അവളെ സഹായിക്കാനെത്തിയില്ല. അവിടെയാണ് സഭ പൂർണ്ണമായി പാതാളക്കുഴിയിലകപ്പെട്ടത്. വിദ്യാഭ്യാസമുണ്ടായിട്ടും സ്വന്തം സമുദായത്തിൻ്റെ സ്ഥാപനങ്ങളിൽ ഒരു തൊഴിലവസരം അവൾക്ക് നൽകിയില്ല. പിന്നെന്ത് സഭാപ്രവർത്തനമാണ്, എന്ത് കാരുണ്യ പ്രവർത്തനമാണ് ഈ സഭയൊക്കെ ഈ കേരളത്തിൽ ചെയ്യുന്നത്? ജെറി പൂവക്കാല സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചൊരു കുറിപ്പ് അതിപ്പോൾ വലിയ വൈറലാണ്. ആ കുറിപ്പിങ്ങനെ: ലോക്കോ പൈലറ്റ് പറഞ്ഞത് എനിക്ക് ആ കാഴ്ച കാണാൻ കഴിയില്ലായിരുന്നുവെന്നാണ്. അവൾ മക്കളെ ചേർത്ത് പിടിച്ച് മരണത്തിലേക്ക് പോകുന്ന ആ യാത്ര, അമ്മയുണ്ടെന്നുള്ള ബലമായിരിക്കാം ആ പൊന്നോമനകൾക്കുണ്ടായത്. പിന്നെ അവർ മാത്രം അനുഭവിച്ച നരകയാതനകൾ.
നമ്മളൊക്കെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞ് വാചാലർ ആകാറുണ്ട്. ഞങ്ങളോടൊരു വാക്ക് പറയാൻ വയ്യായിരുന്നു. അങ്ങനെയുള്ളവനെ ആ ഏരിയയിൽ നിന്നും ഓടിക്കണം. ജീവിച്ചിരിക്കുമ്പോൾ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ച് കുരുട്ട് ബുദ്ധിമാന്മാരാണ് അവരൊക്കെ. പ്രിയപ്പെട്ടവരെ കൂടുമ്പോഴൊക്കെ ഇമ്പമുണ്ടാകേണ്ട നമ്മുടെ നാട്ടിലെ കുടുംബങ്ങളൊക്കെ ഇപ്പോൾ അങ്ങനെയല്ല. നാട്ടുകാർ കാണുമ്പോൾ തേനെ ചക്കര എന്നൊക്കെ വിളിക്കുന്നവർ വീട്ടിൽ വിളിക്കുന്നത് വേറെ ഭാഷയാണ്. മനുഷ്യൻ മാത്രമാണ് ഈ ഭൂമിയിൽ വിവാഹം ചെയ്യുന്നത്. ഒരു കാള ഒരു പശുവിനെ ഔപചാരികമായി വിവാഹം ചെയ്യുന്നില്ല. ഒരു പൂവൻകോഴി ഒരു പിടക്കോഴിയെ രോഗത്തിൽ ചേർത്ത് പിടിക്കാറില്ല. എന്നാൽ മനുഷ്യന് മാത്രം ദൈവം കൽപ്പിച്ചു തന്നതാണ് വിവാഹം. നമ്മൾ ഇവർ നല്ല കുടുംബജീവിതമാണ് നയിക്കുന്നതെന്ന് ചിന്തിക്കുന്ന പല കുടുംബങ്ങളിലും അവരുടെ രഹസ്യ ജീവിതം വേറെയാണ്. രണ്ട് വ്യത്യസ്തരാണല്ലോ വിവാഹം ചെയ്യുന്നത്, പുരുഷനും സ്ത്രീയും. ഇവിടെ ഞാൻ എപ്പോഴും പറയും, പരസ്പരം മനസ്സിലാക്കാതെ വിവാഹം ചെയ്യരുത്. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കണം. പലരും ദിവസങ്ങൾ മാത്രമാണ് ഒന്നിച്ച് ജീവിക്കുന്നത്. ഒരു സ്ത്രീ ഭർത്താവുമായി മൂന്നാഴ്ച പിണങ്ങി ഭർത്താവ് അത് അറിഞ്ഞതേയില്ല. ഇപ്പോൾ മൊബൈൽ ഫോൺ യുഗത്തിൽ പലരും ചാറ്റി ചാറ്റി ജീവിതം ചീറ്റിക്കുകയാണ്. ഞാൻ ഇപ്പോഴും പറയും, സ്നേഹം പങ്കിടാൻ കഴിയാത്ത സ്വസ്നേഹികൾ വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിന് ആത്മരതി എന്ന് പറയാറുണ്ട്. അവർക്ക് അവരെ മാത്രമേ ഇഷ്ടമുള്ളൂ. അവർക്കൊരിക്കലും പങ്കാളിയെയും മക്കളെയും സ്നേഹിക്കാൻ കഴിയില്ല. അവരുടെ പങ്കാളിയും മക്കളും എപ്പോഴും കണ്ണീരിൽ ജീവിക്കേണ്ട അവസ്ഥയാകും. നമ്മുടെ നാട്ടിലെ പല വിവാഹങ്ങളും പങ്കാളിയെ അടുത്തറിയാതെ വിവാഹം ചെയ്യുന്നവരാണ്. ഇനിയുമുള്ള കാലത്ത് ആറു മാസമെങ്കിലും പങ്കാളിയെ മനസ്സിലാക്കാൻ അവസരം കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ ഒരു സുഹൃത്ത് അവൾ വിവാഹത്തിൻ്റെ തലേ രാത്രി പയ്യൻ മയക്കുമരുന്നിന് അടിമയാണെന്നറിയുന്നു. ഹാൾ ബുക്ക് ചെയ്തു. നാട്ടുകാരും ബന്ധുക്കളെയും ഒക്കെ വിളിച്ചു. അവൾ ആരോടും പറയാതെ ഈ കാരണങ്ങൾ കൊണ്ട് സ്വയം വിവാഹം കഴിക്കാൻ നിർബന്ധിതയായി. പിന്നീടുള്ള അവളുടെ ജീവിതം നരകം, സാക്ഷാൽ നരകം. അയാളിൽ അവൾക്ക് രണ്ട് മക്കളും ജനിച്ചു. അവളുടെ ദിനയാത്രങ്ങൾ കരച്ചിലിൻ്റേത് മാത്രമായി. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതിയാണ് അവൾ അവൻ മയക്കുമരുന്നാണെന്ന് അറിഞ്ഞിട്ടും വിവാഹം ചെയ്തത്. പക്ഷേ അവൾ അറിഞ്ഞ രാത്രിയിൽ തന്നെ അവനെ വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിൽ നരകത്തിൽ നിന്ന് അവൾക്ക് മോചനം ലഭിക്കുമായിരുന്നു. ജീവിതമെന്ന് വെച്ചാൽ പങ്കിടലാണ്. പലയിടത്തും സ്ത്രീ അടിമയാണെന്ന് ആളുകൾ ധരിക്കാറുണ്ട്. ഒരിക്കലും ഒരു മതവും സ്ത്രീ അടിമയാണെന്ന് പറയുന്നില്ല.